ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഒരു പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. shalom pets story 2.0 എന്നാണ് നമ്മുടെ ഈ ചാനലിൻ്റെ പേര് പറയുന്നത്. അപ്പോൾ നമ്മളിതൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ട് ആണ് ഈ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മെയിൻ ചാനലായ shalom pets story എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ബാക്കപ്പ് ചാനലാണ് ഈ shalom pets story 2.0 എന്ന് വരുന്നത്. അപ്പോൾ നമ്മളിതിൽ പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ മാത്രമാണ് അപ്ലോഡ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ടും നമ്മൾ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ main channel community guideline strike വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് സമയം വേണമെങ്കിൽ നമ്മുടെ ചാനൽ ഡിലീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പലർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അറിയാമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഞാൻ പറയാണ്, അത് യൂട്യൂബിൻ്റെ ഓരോ പോളിസിയുണ്ട്. അപ്പോൾ അതിനെതിരായിട്ട് നമ്മൾ എന്തെങ്കിലും വീഡിയോ ഇടുകയാണെങ്കിലോ എന്തെങ്കിലും കാണിക്കുകയാണെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിലോ നമുക്കത് കോപ്പിറൈറ്റോ അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്ക് തരാൻ ചാൻസ് ഉണ്ട്. കോപ്പിറൈറ്റ് എന്ന് പറയുന്നത് സ്ട്രൈക്കും ഉണ്ട് ക്ലെയിമും ഉണ്ട്. അതിനെക്കുറിച്ചിട്ട് ഞാൻ പറയുന്നില്ല. നമുക്കിപ്പം നമ്മുടെ ചാനൽ മെയിൻ ചാനലിൽ വന്നിട്ടുള്ളത് കമ്മ്യൂണിറ്റി ഗൈഡ്ലൈൻ സ്ട്രൈക്കാണ്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏത് സമയം വേണമെങ്കിലും ചാനൽ ഡിലീറ്റ് ആവാം. അതുകൊണ്ട് അത്രയും സബ്സ്ക്രൈബേഴ്സ് നമ്മളിതാ ബാക്കപ്പ് ചാനലിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തത്. ഇതും പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിരിക്കും വരിക. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മൾ അതിൽ ഇട്ടിട്ടുണ്ട്. അതിനെ നമ്മൾ വീണ്ടും റീപോസ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ ഇനി അടുത്ത് വരുന്ന വീഡിയോസ് ആയിരിക്കും ഇതിലും മറ്റതിലും അപ്ലോഡ് ചെയ്യുന്നത്. ഇതിൽ ഷോർട്സാണ് മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഷോർട്സിൻ്റെ റേഷ്യോയിൽ നിങ്ങൾക്ക് എനിക്ക് വീഡിയോസൊക്കെ അയച്ചു തരാം. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ അല്ലാതെ നിങ്ങൾ പെറ്റ്സോ ബേഡ്സോ എന്ത് കൊടുക്കാനായിട്ടുണ്ടെങ്കിലും എനിക്ക് വീഡിയോസ് അയക്കുമ്പോൾ ലാൻഡ്സ്കേപ്പിലും അതോടൊപ്പം തന്നെ പോർട്രേറ്റ് വീഡിയോയും അയക്കാം. ഗൈസ്, അപ്പോൾ നിങ്ങൾ വീഡിയോസ് അയക്കുമ്പോൾ ഇതേപോലെ നമുക്ക് അയച്ചു തരിക. ഇതേപോലുള്ള വീഡിയോസൊക്കെ നമ്മൾ മെയിൻ ചാനലിൽ ഇടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ബാക്കപ്പ് ചാനലായ ഈ shalom pets story 2.0 നമ്മൾ ഷോർട്സും ഇടുന്നതായിരിക്കും കേട്ടോ. ഇതേപോലെ അയക്കുന്നത് നമ്മൾ ഇതിലായിരിക്കും ഇടുക. നിങ്ങൾ വീഡിയോസ് അയക്കുമ്പോൾ രണ്ട് രീതിയിലും അയക്കാം കേട്ടോ. നമുക്ക് രണ്ട് ചാനലും ഇടാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ഇടുന്ന ഒരുപാട് ചാനലുണ്ട്. അവർക്കൊന്നും അയച്ചു കൊടുക്കാത്ത വീഡിയോസ് വേണം അയക്കാനായിട്ട്. അഥവാ എനിക്ക് അയച്ച വീഡിയോനെ അവർക്ക് അയച്ചു കൊടുക്കരുത്. സെപ്പറേറ്റ് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നാൽ ഭാവിയിൽ നമ്മുടെ ചാനൽ ഡിലീറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ എടുത്തു പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം വീഡിയോസൊക്കെ എനിക്ക് അയക്കുമ്പോൾ ഫ്രഷ് വീഡിയോ എടുത്ത് അയക്കുക. അതോടൊപ്പം തന്നെ വീഡിയോസ് അയക്കുമ്പോൾ ഇതേപോലെ എടുത്തുള്ളത് അയക്കുക. അതോടൊപ്പം തന്നെ പോർട്രേറ്റും ഇതേപോലെയുള്ളത് രണ്ട് ടൈപ്പ് വീഡിയോസ് അയക്കുക. പിന്നെ ഡീറ്റെയിൽസ് എല്ലാം ടൈപ്പ് ചെയ്തിടാനായിട്ടും കൂടെ ശ്രമിക്കുക. ടൈപ്പ് ചെയ്യാൻ അറിയത്തില്ലാത്തവർക്ക് വോയിസ് ഇട്ടാലും മതി. വോയിസ് ഒരു ഓഡിയോ ക്ലിപ്പിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത് ഇടാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊമോഷൻ, എന്തെങ്കിലും ഗ്രൂപ്പിൻ്റെയോ അതോടൊപ്പം തന്നെ നിങ്ങളെ പെറ്റ് ഷോപ്പിൻ്റെയോ എന്ത് പ്രൊമോഷന് വേണ്ടിയിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ നമ്മുടെ ഇതേപോലെ പ്രൊമോഷൻ വീഡിയോസിനൊക്കെ ആയിട്ട് എൻ്റെ ജിമെയിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. അതിൽ കോൺടാക്ട് ചെയ്താലും മതി. അല്ലെങ്കിൽ എനിക്ക് ഇനി വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും മതി കേട്ടോ. വാട്സപ്പിൽ ആണ് കൂടുതലും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിലായിരിക്കും ഞാൻ എപ്പോഴും ആക്റ്റീവ്. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ കുറേ പേർക്കും വീഡിയോസ് ലാഗ് വരുന്നെന്നുള്ളത് നമ്മുടെ മെയിൻ ചാനലിൽ വീഡിയോസ് ഇടുമ്പോൾ പറയാറുണ്ട്. അപ്പോൾ മെയിനായിട്ടും നമുക്ക് വാട്സപ്പിൽ ഒരുപാട് ചാറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അയക്കുന്നവരെ ഇതൊക്കെ ഡീറ്റെയിൽസ് എല്ലാം താഴെ പോകും, പുതിയ പുതിയത് അയക്കുന്നതായിരിക്കും മുകളിൽ വരിക. അതുകൊണ്ട് ഞാൻ എപ്പോഴും എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും താഴെ പോയിട്ട് എല്ലാവരുടെയും നമ്പർ നോട്ട് ചെയ്ത് വെച്ചിട്ട് ആയിരിക്കും നമ്മൾ മുകളിലോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് അറിയത്തില്ല. അതങ്ങനെയാണ് ഞാൻ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. ആദ്യം ആദ്യം അയച്ചു തരുന്നതായിരിക്കും വരുന്ന വീഡിയോസിലൊക്കെ വരുന്നത്. എന്തായാലും നിങ്ങൾക്ക് സെയിൽ പോസ്റ്റിനുണ്ടെങ്കിൽ എനിക്ക് അയച്ചു തരിക, ഇതേപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഏത് സമയം വേണമെങ്കിലും നമ്മുടെ മെയിൻ ചാനലായിട്ടുള്ള shalom pet story എന്ന് പറയുന്ന ചാനൽ ഡിലീറ്റ് ആവാം. അതുകൊണ്ട് അത്രയും സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ പുതിയൊരു ചാനലിലോട്ട് വരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ shalom pet story എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ അതിൻ്റെ 2.0 ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കൾ ഇതേപോലെ പെറ്റ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ ഓഡിയൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഈ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുക. അതോടൊപ്പം തന്നെ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ഇതേപോലെ നമ്മുടെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും അത്രയും ആളുകൾ കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്തായാലും നിങ്ങളെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരും അറിയുക പുതിയൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത കാര്യം. നമ്മുടെ ഒരു സുഹൃത്തും ഇതേപോലെ ഒരു ചാനൽ ഇതേപോലെ 35K സബ്സ്ക്രൈബേഴ്സുള്ള ചാനൽ ഡിലീറ്റായി. അത് ഒരു മെയിലൊന്നും വരാതെയായിരുന്നു യൂട്യൂബ് ആ ചാനലെടുത്ത് കളഞ്ഞത്. അതേപോലെയൊക്കെ നമുക്ക് എടുത്ത് കളയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു പുതിയൊരു ബാക്കപ്പ് ചാനൽ തുടങ്ങിയത്. എന്തായാലും മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ ഇനി ഇതിൽ അടിപൊളിയായിട്ടുള്ള വീഡിയോസ് വരുന്നതായിരിക്കും. പെറ്റ്സും ബേഡ്സും ആയിട്ടുള്ള വീഡിയോസ് മാത്രമായിരിക്കും, വേറെ ഒരു വീഡിയോ വരുകയില്ല. എന്തായാലും പെറ്റ്സും ബേഡ്സും ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇനി അടുത്തൊരു കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അത് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.